ഹലോ, നമ്മുടെ ആൽമണ്ട് മിൽക്ക് സോപ്പിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് ഇത്. ഈ വീഡിയോയിൽ നമ്മൾ സോപ്പ് അൺമോൾഡ് ചെയ്യുന്നതും അതേപോലെ തന്നെ കട്ട് ചെയ്യുന്നതുമാണ് കാണിക്കുന്നത്. ഞാൻ ഈ സോപ്പിൻ്റെ ആദ്യത്തെ സോപ്പ് മേക്കിംഗ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ സോപ്പിൽ ചെയ്യുന്ന ഡിസൈൻ പെൻസിൽ ലൈൻ എന്ന് പറഞ്ഞാൽ, അതായത് നമ്മളൊരു ഡ്രോയിങ് പോലെ ജസ്റ്റ് നമ്മൾ പെൻസിലിനെ കൊണ്ടൊരു ഡ്രോയിങ് വരയ്ക്കുമ്പോൾ എങ്ങനെയാണോ കിട്ടുക അതേ രീതിയിൽ ഒരു നമ്മുടെ പ്രകൃതിയെ എന്താ പറയുക, ഒരു മലയൊക്കെ ആയിട്ട് ഒരു ഡിസൈൻ ചെയ്യാനാണ് ഞാൻ ശ്രമിച്ചത്. അതെങ്ങനെയാണ് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ അതിന് എങ്ങനെയായിരിക്കും അതിൻ്റെ ഫൈനൽ എന്ന് സോപ്പ് കട്ട് ചെയ്യുമ്പോഴേ അറിയാൻ കഴിയൂ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഈ സോപ്പ് അൺമോൾഡ് ചെയ്യുന്നത്. എങ്ങനെയായിരിക്കും ആ ഡിസൈൻ വന്നിരിക്കുന്നത് എന്നറിയാനുള്ള ഭയങ്കര ഒരു ആകാംക്ഷയിലാണ് ഞാനിത് അൺമോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ടെൻഷനായിട്ടാണ് ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്യാൻ പോകുന്നത്. എങ്ങനെയായിരിക്കും ആ ഡിസൈൻ വരിക, അതെനിക്ക് നല്ല നീറ്റായിട്ട് ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നല്ല മലനിരകളായിട്ട് എനിക്ക് ഈ സോപ്പിൽ വന്നിട്ടുണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടി ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ആയിരുന്നു. പക്ഷെ അൽഹംദുലില്ലാ, ഞാനത് കട്ട് ചെയ്തപ്പം എനിക്ക് ഞാൻ എങ്ങനെയാണോ വിചാരിച്ചത് അതേ രീതിയിൽ തന്നെ അതേ നീറ്റിൽ തന്നെ എൻ്റെ വർക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാനത് ഓർത്തില്ല, ഞാനത് തല തിരിച്ചിട്ടാണ് പിടിച്ച് ഫസ്റ്റ് സോപ്പ് കട്ട് ചെയ്ത് കാണിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ സോപ്പ് കട്ട് ചെയ്തപ്പോഴാണ്, പീസ് കട്ട് ചെയ്തപ്പോഴാണ് ഞാനതെങ്ങനെയാണോ ശരിക്കും വിചാരിച്ചത് അതേ രീതിയിൽ തന്നെ എനിക്കത് നല്ല നീറ്റായിട്ട് മാഷാ അല്ലാഹ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് ഹാപ്പിയാണ് ഈ വർക്ക് ഇത്ര നീറ്റായിട്ട് കിട്ടിയതിൽ. ഞാൻ ഒന്ന് രണ്ട് യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടാണ് ഇത് ചെയ്തതെങ്കിൽ കൂടി അവരെക്കാളും പെർഫെക്റ്റായിട്ട് എനിക്കിത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഞാൻ കണ്ട വീഡിയോസിനേക്കാളും എനിക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു ഡിസൈൻ ചെയ്തതിൽ. ഇനി ഇതേമാതിരി നമ്മളിപ്പം വിചാരിച്ച് കട്ട് ചെയ്തത് ആ ഒരു മലനിരകളിൽ നമ്മൾ കാർഡ്ബോർഡ് ഒരു ഇതിൽ കട്ട് ചെയ്ത് പിന്നെ അത് സോപ്പിൽ ചെയ്തിട്ടൊക്കെ ഫസ്റ്റ് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ അതേ രീതിയിൽ ഇനി നമുക്ക് ഏത് ഡിസൈനും ഇതേപോലെ ചെയ്തെടുക്കാനുള്ളൊരു കോൺഫിഡൻസ് കൂടി ഇതിലൂടെ കിട്ടി എന്നതാണ്. ഈ ഒരു ഡിസൈന് വളരെ നന്നായിട്ടുണ്ടായിരുന്നു നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഈ ക്യാമറ കണ്ണുകളിലൂടെ എത്രത്തോളം ഭംഗിയിലാണ് അത് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നത് എന്ന് എനിക്കറിയില്ല. പക്ഷേ നേരിട്ട് കാണാൻ ആ സോപ്പിൽ ശരിക്കും ഒരു പെൻസിൽ കൊണ്ട് ഒരു ഡ്രോയിങ് ചെയ്തതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് എനിക്ക് ഈ വർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെയ്യുന്ന ഓരോ ചെറുതും വലുതുമായ എന്ത് വർക്കായിക്കോട്ടെ, അത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ പെർഫെക്റ്റായിട്ട് നമ്മളുടെ കയ്യിൽ കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ, അതുപോലെ തന്നെ ഒരു സന്തോഷം, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് കേട്ടോ. ജസ്റ്റ് ഇത് കാണുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന ഒരാൾക്ക് തോന്നും ഇതിപ്പോൾ എന്താ ഒരു സോപ്പിലൊരു ഡിസൈൻ ചെയ്തതല്ലേ.
പക്ഷേ ഇത് എനിക്കൊരു വലിയ കാര്യമാണ്. ഒരുപക്ഷെ നിങ്ങൾക്കും അങ്ങനെയായിരിക്കും. നിങ്ങളൊരു ഗാർഡനിങ് ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ ആ പൂന്തോട്ടത്തിൽ ഓരോ പൂ വിരിയുന്നതും ആ പൂമൊട്ടുകളിൽ പൂമ്പാറ്റകൾ വന്നിരിക്കുന്നതും അവിടെയുള്ള ഓരോ ചെടികളും വളരുന്നതും നിങ്ങൾക്ക് ഒരുപാട് സന്തോഷവും ഒരുപാട് സാറ്റിസ്ഫാക്ഷനും ഒരുപാട് കോൺഫിഡൻസും ഒരുപാട് മോട്ടിവേഷനും തരുന്ന ഒരു കാര്യമായിരിക്കും. ഇനി ഒരു വരയ്ക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ അവർ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ആ ചിത്രം അവരുടെ അതിനേക്കാൾ മനസ്സിലുള്ളതിനേക്കാൾ പെർഫെക്റ്റായിട്ട് അവർക്ക് ആ പേപ്പറുകളിൽ വരച്ചെടുക്കാൻ കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, ആ ഒരു മോട്ടിവേഷൻ അത് വളരെ വലുതാണ്. ഇനി ഒരു കിച്ചൺ ക്ലീൻ ചെയ്യുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ അവർ ആ കിച്ചൺ നല്ല ഏറ്റവും നീറ്റായിട്ട് ഏറ്റവും പെർഫെക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ആ കിച്ചൺ ഓരോ തവണ കാണുമ്പോഴും അവർക്ക് കിട്ടുന്ന ആ ഒരു ഫീലുണ്ട്, ആ ഒരു എനർജി ഉണ്ട്, ആ ഒരു സന്തോഷമുണ്ട്, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ തന്നെ കണ്ടെത്തണം. മറ്റാർക്കും നമുക്ക് തരാൻ കഴിയാത്ത സന്തോഷങ്ങളാണിത്. അപ്പോൾ അത് നിങ്ങളുടെ സന്തോഷങ്ങളാണ്, അത് നിങ്ങൾ തന്നെ കണ്ടെത്തണം. നമുക്ക് ഒരു ദിവസം 24 മണിക്കൂറുണ്ട്. നമ്മൾ ഒരുപാട് ടൈം നമ്മളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കിട്ടുന്ന സമയം നമ്മൾ അധികവും ഇന്നത്തെ ജനറേഷൻ കൂടുതൽ പേരും ഈ ഓൺലൈൻ സോഷ്യൽ മീഡിയ പോലെയുള്ള കാര്യങ്ങളിൽ വല്ലാതെ എൻഗേജ്ഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒഴിവാക്കി അനാവശ്യമായിട്ട് നിങ്ങൾ കണ്ടു തീർക്കുന്ന ഓരോ സമയത്തിനും ഒരുപാട് വിലയുണ്ട്. നമ്മൾക്കൊരിക്കലും നമ്മളുടെ ലൈഫിൽ നിന്നും നഷ്ടപ്പെട്ട സമയങ്ങൾ ഒരിക്കലും കിട്ടില്ല. അങ്ങനെ ചെയ്യാമായിരുന്നു, ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് പിന്നീട് ചിന്തിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ അതിൽ നിന്നും എന്താ പറയുക പിൻവലിക്കുന്ന ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയ പോലെയുള്ള അല്ലെങ്കിൽ മൊബൈൽ ഫോൺ പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മാറ്റി വെച്ച് നിങ്ങൾ അതിലേക്ക് ഇറങ്ങുക. അതെന്ത് കാര്യമായിക്കോട്ടെ, അതിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടോ, ലാഭത്തിനേക്കാളേറെ നിങ്ങൾക്കതിൽ സന്തോഷം നൽകുന്നുണ്ടോ എന്നതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ അങ്ങനെ നൽകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം എന്താണോ ആ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുക. അതൊരിക്കലും നിങ്ങൾക്ക് നഷ്ടമുള്ള ഒരു സമയമായിട്ട് നിങ്ങൾക്ക് ഒരിക്കലും ലൈഫിൽ ഫീൽ ചെയ്യില്ല. ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങളിൽ പലരും ചിന്തിച്ചിട്ടുണ്ടാവും, ഓ ഇന്നലെ എത്ര സമയമുണ്ടായിരുന്നു, ഞാൻ എത്ര നേരം ഫോൺ നോക്കിയിരുന്നു, ആ നേരം കൊണ്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു എന്ന് ചിന്തിച്ച എത്ര പേരുണ്ടാകും. പക്ഷെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വർക്ക് നിങ്ങൾ നല്ല പെർഫെക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതങ്ങനെ ചെയ്യേണ്ടില്ലായിരുന്നു, അത് ആ നേരം കൊണ്ട് എനിക്ക് വേറെ എന്തെങ്കിലും ചെയ്യാമായിരുന്നു എന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കില്ല. കാരണം എന്താ, അത് നിങ്ങൾ ഇഷ്ടത്തോടു കൂടി ആ സമയം നിങ്ങൾ സ്പെൻഡ് ചെയ്തതാണ്, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വർക്കിന് വേണ്ടിയിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്തതാണ്. അപ്പം നിങ്ങൾ പിന്നീട് മാറ്റി ചിന്തിക്കുക, ഇന്നലെ അത് ചെയ്തു, ഇന്ന് അതിനേക്കാൾ പെർഫെക്റ്റായിട്ട് അതിനേക്കാൾ നീറ്റായിട്ട് മറ്റൊന്ന് ചെയ്യണം എന്നായിരിക്കും നിങ്ങളെ മനസ്സിൽ ആദ്യം വരിക. അപ്പോൾ ലൈഫിൽ കിട്ടുന്ന ഓരോ സമയവും മാക്സിമം എന്താ പറയുക ഇതേ രീതിയിൽ സന്തോഷങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ മറ്റാർക്കും നിങ്ങളെ സന്തോഷിപ്പിക്കാൻ കഴിയില്ല. അത് ആദ്യം മനസ്സിലാക്കുക. നമ്മളുടെ ചെറിയ ചെറിയ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്നും നമ്മൾക്ക് കിട്ടുന്ന ഒരുപാട് സന്തോഷവും മോട്ടിവേഷൻസും ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് പറഞ്ഞു എന്നുള്ളൂ. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടായിരിക്കും. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള സമയം, ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഇതും കിട്ടിയിട്ട്, അതായത് ഞാൻ ചെയ്യുന്നത് ഏറ്റവും നല്ല ബെസ്റ്റായിട്ട് തുടങ്ങാം എന്ന് കരുതിയിരിക്കുന്നവരുണ്ടാവും. എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത്, എന്താണോ നിങ്ങളിലുള്ളത്, അതിൽ നിങ്ങൾ തുടങ്ങുക. അത് പിന്നീട് എത്രത്തോളം നിങ്ങൾ പോളിഷ് ചെയ്തെടുക്കുന്നു അത്രത്തോളം അത് പെർഫെക്റ്റ് ആവും എന്നതാണ് പ്രകൃതി സത്യം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു തരത്തിലുള്ള വർക്കുകളും ചെയ്യാൻ അറിയാത്ത, അല്ലെങ്കിൽ എനിക്ക് വരയ്ക്കാൻ അറിയില്ലല്ലോ, അല്ലെങ്കിൽ എനിക്കിതുപോലെ വർക്കുകളൊന്നും എടുക്കാൻ അറിയില്ലല്ലോ, എനിക്കൊന്നും അറിയില്ലല്ലോ എന്ന് ഉള്ള ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സ്വയം സന്തോഷവും മോട്ടിവേഷനും അതുപോലെ തന്നെ എനർജിയും തരുന്ന ഒരു കാര്യമാണ് മറ്റൊരാളോട് സംസാരിക്കുക എന്നത്. നമ്മൾ ഏറ്റവും നല്ല മനുഷ്യനാവുക എന്നത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ നമ്മളൊരാൾക്ക് ഒരു നന്മയുള്ള ഒരു വാക്ക് ഒരാളോട് പറയുമ്പോൾ അതിൽ നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം, അതുപോലെ തന്നെ ഒരാളുടെ പ്രശ്നത്തിന് നമ്മൾക്ക് നല്ല രീതിയിലൊരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞാൽ അപ്പം നമുക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷം, അത് ഇതുപോലെ തന്നെ നമ്മൾ ഈ വർക്ക് എടുക്കുന്നതിനേക്കാളൊക്കെ അപ്പുറം ഒരുപാട് നമ്മളെ മനസ്സിനും നമ്മളുടെ ശരീരത്തിനും നമ്മൾക്ക് ഒരുപാട് മെൻ്റലി ഭയങ്കര സ്ട്രോങ് ആവാനും ഒരുപാട് മോട്ടിവേഷനും തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ നല്ലൊരു ഹ്യൂമൺ ആവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇത് ഇങ്ങനെ ഒന്നും നേടാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്നും എനിക്കറിയില്ല എന്നുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് വന്നിരിക്കുന്ന ആൾ, അത് നമ്മളുടെ അമ്മയായിക്കോട്ടെ, നമ്മളുടെ അച്ഛനായിക്കോട്ടെ, നമ്മളുടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, നമ്മളുടെ മക്കളായിക്കോട്ടെ, അവരോട് ഏറ്റവും സോഫ്റ്റായിട്ട്, ഏറ്റവും സ്നേഹത്തോടെ, ഏറ്റവും കരുണയുള്ള രൂപത്തിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞാൽ അതും ഒരു മോട്ടിവേഷനാണ്. അത് നിങ്ങൾക്കും അവർക്കും. സോ ഒന്നും ചെയ്യാനില്ലാത്തവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ലൈഫിൽ സന്തോഷം കണ്ടെത്താം. നിങ്ങളെ കേൾക്കാൻ അല്ലെങ്കിൽ നിങ്ങളൊപ്പം ഇരിക്കാൻ ആളുകൾ ഇഷ്ടപ്പെടുന്ന രൂപത്തിലേക്ക് നിങ്ങളുടെ സ്വഭാവത്തെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. അത് ഏറ്റവും നല്ലൊരു മോട്ടിവേഷനാണ്. നമ്മളിൽ നിന്നും വരുന്ന വാക്കുകൾക്ക് വല്ലാത്ത ഒരു പവറാണ്. അതിന് ഒരാളെ തളർത്താനും അതുപോലെ തന്നെ ഒരാളെ വളർത്താനും കഴിവുണ്ട്. നിങ്ങളിൽ നിന്നും വരുന്ന ഓരോ വാക്കിനെയും നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾക്ക് നിങ്ങളുടെ വാക്കുകൊണ്ട് ഒരു പോസിറ്റീവ് എനർജി കിട്ടുവാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രമിക്കുക. അങ്ങനെ നിങ്ങൾ മാറുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ ചുറ്റുമുള്ളവർക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. ഞാൻ ആ കാര്യത്തെ ഇത്ര ഈസി ആയിട്ട് ഡീൽ ചെയ്തു, ഞാനത് വളരെ പെർഫെക്റ്റായിട്ട് ചെയ്തു എന്ന് നിങ്ങൾക്ക് ചിന്തിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു പവർ, ആ ഒരു മോട്ടിവേഷൻ, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ അത് എന്താണെന്ന് നിങ്ങളും തിരിച്ചറിയുക. സോ ഇനി ഇതിൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഇൻഷാല്ല വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്നുണ്ടായിരിക്കും നമ്മളുടെ ആ ഒരു ഡിസൈൻ സോപ്പിൽ നല്ല നീറ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ വളരെയധികം ഹാപ്പിയാണ്. ഇനി ഇൻഷാല്ല ഇതിൻ്റെ സ്റ്റാമ്പ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.